വളരെ വളരെ കാലം മുമ്പ് പ്രവാചകനായ അയ്യൂബ് എന്നു പേരുള്ള ഒരു വ്യക്തി ജീവിച്ചിരുന്നു. അദ്ദേഹം യൂസഫ് നബി അലൈഹിസ്സലാമിന്റെ ചെറുമകനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് റഹ്മ എന്നായിരുന്നു. അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിച്ചു. അല്ലാഹു അദ്ദേഹത്തിന് ധാരാളം മക്കളെ നൽകി. അദ്ദേഹം വളരെ സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിന് ധാരാളം ഭൂമി സ്വന്തമായിട്ടുണ്ടായിരുന്നു. കൂടാതെ ധാരാളം പശുക്കളുമുണ്ടായിരുന്നു. അദ്ദേഹം അല്ലാഹുവിന്റെ ആത്മാർത്ഥതയുള്ള ആരാധകരിൽ ഒരാളായിരുന്നു. അല്ലാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം ദരിദ്രരെ സ്നേഹിച്ചിരുന്നു. അവർക്ക് ഭക്ഷണവും വസ്ത്രവും നൽകി. എപ്പോഴും ഒരു അനാഥനെയോ ഒരു ദരിദ്രനെയോ തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചിരുന്നു. ഒരിക്കൽ മലക്കുകൾ അല്ലാഹുവിന്റെ വിശ്വസ്തദാസന്മാരെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു. മലക്കുകളിലൊരാൾ ഇങ്ങനെ പറഞ്ഞു: ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മികച്ച സൃഷ്ടി അയ്യൂബ് നബിയാണ്. അദ്ദേഹം മാന്യനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം എപ്പോഴും അല്ലാഹുവിനെ ഓർക്കുന്നു. അല്ലാഹുവിന്റെ അടിമകൾക്ക് ഏറ്റവും നല്ല മാതൃകയാണ് അദ്ദേഹം. മറ്റൊരു മലക്ക് പറഞ്ഞു: അല്ലാഹു ദീർഘായുസ്സും സമൃദ്ധിയും നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. ദരിദ്രനെയും പാവപ്പെട്ടവനെയും അദ്ദേഹം സഹായിക്കുന്നു. അദ്ദേഹം അടിമകളെ വാങ്ങുകയും അവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യുന്നു. വളരെ ഉദാരമനസ്കനാണ്. മറ്റൊരു മലക്ക് കൂട്ടിച്ചേർത്തു. ശൈത്താൻ അവരുടെ സംഭാഷണം കേട്ടു. അവൻ വളരെ അസ്വസ്ഥനായി. പ്രവാചകനെ സമീപിച്ച് അല്ലാഹുവിനെതിരായി പ്രലോഭിപ്പിക്കാൻ അവൻ തീരുമാനിച്ചു. ആദ്യം അവൻ ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് മന്ത്രിച്ചുകൊണ്ട് അയ്യൂബ് നബിയെ പ്രാർത്ഥനകളിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചു. എന്നാൽ അയ്യൂബ് നബി സത്യവിശ്വാസിയായിരുന്നു. അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്ന് അവന് മനസ്സിലായി. അവന്റെ ശ്രമം പരാജയപ്പെട്ടപ്പോൾ ശൈത്താൻ ശരിക്കും രോഷാകുലനായി. അയ്യൂബ് നബിയെക്കുറിച്ച് പിശാച് അല്ലാഹുവിനോട് പരാതി പറഞ്ഞു. പ്രവാചകൻ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ആത്മാർത്ഥതയുള്ള വ്യക്തി ആയിരുന്നില്ലെന്ന് അവൻ പറഞ്ഞു. പ്രവാചകൻ അല്ലാഹുവിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതിനാൽ അല്ലാഹു അദ്ദേഹത്തിന്റെ ധനം അദ്ദേഹത്തിൽ നിന്നും എടുത്തു മാറ്റുകയില്ലെന്നും ശൈത്താൻ പറഞ്ഞു. നീ അവന്റെ സമ്പത്ത് നീക്കിക്കളയുന്നുവെങ്കിൽ അവൻ നിന്റെ നാമത്തെ ഒരിക്കലും ഉരുവിടുകയില്ല. അവൻ നിന്നോട് പ്രാർത്ഥിക്കുന്നതുപോലും നിർത്തും. എന്നാൽ അല്ലാഹു ശൈത്താനോട് പറഞ്ഞു, അയ്യൂബ് അല്ലാഹുവിന്റെ ഏറ്റവും ആത്മാർത്ഥതയുള്ള ഭക്തന്മാരിൽ ഒരാളാണ്. അല്ലാഹുവിങ്കിൽ നിന്നുള്ള അനുഗ്രഹം ലഭിച്ചതിനാലാണ് അവൻ നിന്നെ അനുസരിക്കാത്തത്.
പ്രവാചകന്റെ ആത്മാർത്ഥതയുടെ ആഴം ശൈത്താന് കാണിച്ചു കൊടുക്കാൻ അല്ലാഹു ആഗ്രഹിച്ചു. അതിനാൽ അയ്യൂബ് നബിയുടെ സ്വത്തിൽ അവനുദ്ദേശിച്ചതൊക്കെ ചെയ്യാൻ പിശാചിനെ അല്ലാഹു അനുവദിച്ചു. ശൈത്താൻ ഇപ്പോൾ വളരെ സന്തോഷവാനായി. അവൻ തന്റെ സഹായികളെയെല്ലാം കൂട്ടിച്ചേർക്കുകയും പ്രവാചകന്റെ ഉടമസ്ഥതയിലുള്ളതെല്ലാം തകർക്കാനും തുടങ്ങി. അവൻ അദ്ദേഹത്തിന്റെ കൃഷിസ്ഥലങ്ങൾ, കന്നുകാലികൾ എന്നിവയെല്ലാം കത്തിച്ചുകളഞ്ഞു. അദ്ദേഹത്തിന്റെ വീടിനെപ്പോലും വെറുതെ വിട്ടില്ല. പിന്നെ അവൻ അദ്ദേഹത്തിന്റെ എല്ലാ ദാസന്മാരെയും നശിപ്പിച്ചു. അയ്യൂബ് നബി ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനായി മാറി. ആ സമയത്താണ് ശൈത്താൻ ഒരു വൃദ്ധന്റെ വേഷത്തിൽ പ്രവാചകനെ സമീപിച്ചത്. താങ്കളുടെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു, അയാൾ പ്രവാചകനോട് പറഞ്ഞു. ഇതിനു കാരണം ചിലർ പറയുന്നത് താങ്കൾ മറ്റുള്ളവർക്ക് ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തതുകൊണ്ടാണെന്നാണ്. മറ്റു ചിലർ പറയുന്നത് താങ്കൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ധാരാളം സമയം പാഴാക്കിയതുകൊണ്ടാണെന്ന്. താങ്കൾക്കുണ്ടായ നാശത്തെ തടയാൻ അല്ലാഹുവിന് കഴിവുണ്ടായിരുന്നെങ്കിൽ അല്ലാഹു താങ്കളെ രക്ഷിക്കുമായിരുന്നു. എന്നാൽ പ്രവാചകന് അല്ലാഹുവിലുള്ള വിശ്വാസത്തിന് അല്പം പോലും കോട്ടം തട്ടിയിരുന്നില്ല. ഈ കാണുന്നതെല്ലാം അല്ലാഹുവിന് സ്വന്തമാണ്. ഞാൻ ഈ സ്വത്തുക്കളുടെ ഒരു സംരക്ഷകൻ മാത്രമാണ്. അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ നൽകുകയും അല്ലാഹു ഉദ്ദേശിച്ചവരിൽ നിന്നും അവൻ തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നബി വീണ്ടും അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു. ഇത് കണ്ട ശൈത്താൻ വീണ്ടും നിരാശനായി. അതിനാൽ വീണ്ടും ശൈത്താൻ അല്ലാഹുവിനോട് സംസാരിച്ചു. ഞാൻ അവന്റെ വസ്തുവകകളൊക്കെയും നഷ്ടപ്പെടുത്തി. എന്നാൽ അവൻ ഇപ്പോഴും നിന്നിൽ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. അവൻ അല്ലാഹുവിനോട് പറഞ്ഞു, മാതാപിതാക്കളുടെ യഥാർത്ഥ പരീക്ഷണം അവന്റെ മക്കളിലൂടെയാണ്. അയ്യൂബിന് തന്റെ മക്കളെ നഷ്ടപ്പെടുമ്പോൾ അവൻ നിന്നെ തള്ളിപ്പറയുന്നത് കാണാം. അവൻ ആവശ്യപ്പെട്ട കാര്യം ചെയ്യാൻ പിശാചിന് അല്ലാഹു അധികാരം നൽകി. എന്തൊക്കെ ആസൂത്രണങ്ങൾ നടത്തിയാലും പ്രവാചകന്റെ വിശ്വാസവും ക്ഷമയും ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് അല്ലാഹു അവന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ശൈത്താൻ വീണ്ടും തന്റെ സഹായികളെ വിളിച്ചുകൂട്ടി പ്രവാചകന്റെ മക്കളെ നശിപ്പിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടു. അവൻ പ്രവാചകന്റെ മക്കൾ താമസിച്ചിരുന്ന വീട് നശിപ്പിച്ചു. അവരെ എല്ലാവരെയും കൊന്നുകളഞ്ഞു. ശൈത്താൻ വീണ്ടും ഒരു പുരുഷനായി വേഷം മാറി പ്രവാചകന്റെ അടുത്തേക്ക് ചെന്നു. ആശ്വസിപ്പിക്കുന്ന രീതിയിൽ അവൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളുടെ മക്കൾ മരണമടഞ്ഞ സാഹചര്യം വളരെ ദുഃഖകരമായിരുന്നു. തീർച്ചയായും നിന്റെ നാഥൻ നിന്റെ പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലം നൽകിയില്ല. നബി അല്ലാഹുവിനെ ഇപ്പോൾ നിഷേധിക്കുമെന്ന പ്രതീക്ഷയിൽ പിശാച് ആകാംക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ പ്രവാചകൻ പറഞ്ഞു, അല്ലാഹു ചിലപ്പോൾ നൽകും, ചിലപ്പോൾ അവൻ തിരിച്ചെടുക്കും. അവൻ ചിലപ്പോൾ സന്തുഷ്ടനാണ്, ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ അവൻ തൃപ്തനല്ല. എന്ത് സംഭവിച്ചാലും എന്റെ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും എന്റെ സൃഷ്ടാവിനോട് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കുകയും ചെയ്യും.
പിന്നെ പ്രവാചകൻ തന്റെ നാഥനോട് പ്രാർത്ഥിച്ചു. അത് കണ്ടപ്പോൾ ശൈത്താൻ വളരെ കോപാകുലനായി. ശൈത്താൻ വീണ്ടും ദൈവത്തോട് വിളിച്ചു പറഞ്ഞു, അയ്യൂബിന് തന്റെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, കുട്ടികൾ മരിച്ചു. അവന് ആരോഗ്യമുണ്ടായിരിക്കുന്നിടത്തോളം കാലം ഇനിയും കുട്ടികളുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അള്ളാഹുവിനെ കൂടുതൽ കൂടുതൽ ആരാധിച്ചു കഴിയും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തെ തളർത്തുവാൻ എനിക്ക് അനുവാദം തരണം. പിന്നീട് അവനൊരിക്കലും അള്ളാഹുവിനെ ആരാധിക്കുകയില്ല. അവനൊരു നിഷേധിയായിത്തീരും. പിശാചിനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു. അതിനാൽ അവന്റെ മൂന്നാമത്തെ ആവശ്യവും അള്ളാഹു അനുവദിച്ചു. എന്നാൽ ഒരു വ്യവസ്ഥ വച്ചു. പ്രവാചകന്റെ ശരീരത്തിൽ മാത്രമായിരിക്കും ശൈത്താന് അധികാരം, മറിച്ച് അവന്റെ ആത്മാവിലോ ബുദ്ധിയിലോ അല്ല. പ്രവാചകൻ തീർച്ചയായും തന്റെ ദൈവത്തെ ഉപേക്ഷിക്കാൻ പോവുകയാണെന്ന് അറിയാമായിരുന്നതിനാൽ പിശാച് വളരെ സന്തുഷ്ടനായിരുന്നു. ഈ അധികാരമുപയോഗിച്ച് ശൈത്താൻ പ്രവാചകന്റെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. പ്രവാചകൻ രോഗബാധിതനായി. കുറച്ചു കഴിഞ്ഞപ്പോൾ നബിയുടെ ശരീരം വെറും അസ്ഥിയും തൊലിയും മാത്രമായി. എന്നാൽ പ്രവാചകൻ തന്റെ സകല വിശ്വാസങ്ങളിലും ശക്തമായി ഉറച്ചുനിന്നു. അദ്ദേഹം നിരാശനാവുകയോ സഹായത്തിനായി മറ്റുള്ളവരിലേക്ക് തിരിയുകയോ ചെയ്തില്ല. അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് കാത്തിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കൾ പോലും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. ദയയും സ്നേഹവുമുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രം അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. അവൾ പ്രവാചകനോട് ധാരാളം കരുണ കാണിക്കുകയും നന്നായി പരിചരിക്കുകയും ചെയ്തു. ശൈത്താൻ ഇപ്പോൾ തീർത്തും അസ്വസ്ഥനായിരുന്നു. അതിനാൽ അയാൾ ഒരു പുരുഷന്റെ രൂപത്തിൽ അവളുടെ അടുത്തു ചെന്നു. നിന്റെ ഭർത്താവെവിടെ എന്നവൻ ചോദിച്ചു. അവൾ കിടക്കയിൽ ഏതാണ്ട് ജീവനില്ലാത്ത രൂപത്തിൽ കിടക്കുന്ന നബിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, അദ്ദേഹം ഇവിടെയുണ്ട്, ജീവനും മരണത്തിനുമിടയിൽ കിടക്കുന്നു. അപ്പോൾ ശൈത്താൻ പ്രവാചകന് ആരോഗ്യവും സമ്പത്തും മക്കളുമുണ്ടായിരുന്ന കാലത്തെക്കുറിച്ച് പ്രവാചകന്റെ ഭാര്യയെ ഓർമ്മിപ്പിച്ചു. അവൾ വേദനയോടെ പറഞ്ഞു, കടന്നുപോയത് ക്ലേശകരമായ വർഷങ്ങളായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എത്ര നാൾ അങ്ങ് നാഥനിൽ നിന്നുള്ള ഈ പീഡനം സഹിക്കും? അവൾ കരഞ്ഞുകൊണ്ട് പ്രവാചകനോട് ചോദിച്ചു, നമുക്ക് സമ്പത്തും മക്കളും സുഹൃത്തുക്കളുമൊന്നുമില്ലാതെ നിലനിൽക്കണമെന്നുണ്ടോ? താങ്കൾ എന്തുകൊണ്ടാണ് നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടാത്തത്? പ്രവാചകൻ ദീർഘനിശ്വാസമെടുത്തുകൊണ്ട് മൃദുവായ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു, ശൈത്താൻ നിന്നിൽ കൂടിയിരിക്കുന്നു. പറയൂ, എത്ര കാലം ഞാൻ നല്ല ആരോഗ്യവും സമ്പത്തും ആസ്വദിച്ചു? അദ്ദേഹം അവളോട് ചോദിച്ചു. എഴുപത് വർഷങ്ങൾ, അവൾ മറുപടി പറഞ്ഞു. എത്ര കാലമായി ഞാൻ ഇതുപോലെ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്? അദ്ദേഹം വീണ്ടും ചോദിച്ചു. ഏഴു വർഷങ്ങൾ, അവൾ മറുപടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവളോട് പറഞ്ഞു, ഈ കാര്യത്തിൽ എന്റെ കഷ്ടപ്പാടുകൾ നീക്കാൻ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കാൻ ഞാൻ ലജ്ജിക്കുന്നു. കാരണം ആരോഗ്യത്തോടും സമ്പൽ സമൃദ്ധിയോടും ജീവിക്കുന്ന വർഷത്തേക്കാൾ കൂടുതൽ വർഷം ഞാൻ കഷ്ടപ്പാടനുഭവിച്ചില്ല. എന്നിട്ട് അദ്ദേഹം അവളോട് പറഞ്ഞു, അല്ലാഹുവിനോടുള്ള വിശ്വാസത്തിൽ നീ അസംതൃപ്തയാണ്. എപ്പോഴെങ്കിലും എനിക്കെന്റെ ആരോഗ്യം തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഞാൻ നിന്നെ നൂറ് ചാട്ടവാറടി കൊണ്ട് ശിക്ഷിക്കും എന്നദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. അദ്ദേഹം അവളോട് വീട് വിട്ടു പോകുവാൻ ആജ്ഞാപിച്ചു. പ്രവാചകന്റെ ഭാര്യ കരഞ്ഞുകൊണ്ട് വീട് വിട്ടുപോയി. ഈ നിസ്സഹായാവസ്ഥയിൽ അദ്ദേഹം അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു. അത് പരാതിപ്പെടാനല്ലായിരുന്നു, അല്ലാഹുവിന്റെ കാരുണ്യത്തിനു വേണ്ടിയായിരുന്നു. എന്റെ നാഥാ, ഞാൻ അവശനായിരിക്കുന്നു. നീയാണ് ഏറ്റവും വലിയ കരുണാമയൻ. പ്രവാചകന്റെ പ്രാർത്ഥന സ്വീകരിച്ച് അല്ലാഹു അദ്ദേഹത്തോട് കരുണ കാട്ടുകയും ചെയ്തു. അല്ലാഹു തന്റെ കാല് ഭൂമിയിൽ കുത്താൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ ആ കൽപ്പന അനുസരിച്ചു. പെട്ടെന്നു തന്നെ നിലത്തുനിന്ന് ഒരു ഉറവ വന്നു. അല്ലാഹു കൽപ്പിച്ചതുപോലെ അദ്ദേഹം ആ വെള്ളത്തിൽ കുളിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന് സുഖം പ്രാപിച്ചു. അതേസമയം തന്റെ വിശ്വസ്തയായ ഭാര്യയ്ക്ക് ഭർത്താവിനെ പിരിഞ്ഞ് അധിക ദൂരം പോകാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തെ സേവിക്കാനാഗ്രഹിച്ച് അവൾ വീട്ടിലേക്ക് മടങ്ങിവന്നു. വീടിനകത്ത് കടന്നപ്പോൾ പെട്ടെന്നുള്ള മാറ്റം കണ്ട് അവൾ അതിശയിച്ചു. പ്രവാചകൻ വീണ്ടും ആരോഗ്യവാനായിരിക്കുന്നു. അവൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും അല്ലാഹുവിനോട് നന്ദി പറയുകയും ചെയ്തു. പ്രവാചകൻ ദേഷ്യത്തിലായിരുന്നപ്പോൾ എടുത്ത ശപഥത്തെക്കുറിച്ചോർത്ത് അദ്ദേഹമിപ്പോൾ ദുഃഖിക്കുന്നു. ആരോഗ്യം തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഭാര്യയ്ക്ക് നൂറ് അടി നൽകുമെന്ന് അല്ലാഹുവിനോട് സത്യം ചെയ്തിരുന്നു. അവളെ വേദനിപ്പിക്കാൻ അദ്ദേഹത്തിനാകുമായിരുന്നില്ല. എന്നാൽ അല്ലാഹുവിനോടുള്ള വാക്കു തെറ്റിക്കാനും അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. അല്ലാഹു തന്റെ വിശ്വസ്തനായ ദാസന്റെ ധർമ്മസങ്കടം പരിഹരിക്കാനായി വന്നു. അല്ലാഹു അദ്ദേഹത്തോട് കനം കുറഞ്ഞ പുല്ലിന്റെ ഒരു കെട്ടുണ്ടാക്കുവാനും അത് വച്ച് ഭാര്യയെ പതുക്കെ അടിക്കുവാനും ആവശ്യപ്പെട്ടു. അല്ലാഹു പ്രവാചകന് അദ്ദേഹത്തിന്റെ സമ്പത്തുകളെല്ലാം തിരിച്ചുകൊടുത്തു. അദ്ദേഹത്തിന്റെ മക്കളെ മരണത്തിൽ നിന്നും ഉയിർത്തെഴുന്നേൽപ്പിച്ചു.